ഈ കവിതയും ഈണവും തമ്മിലുള്ള ഒരകലങ്ങളില്ലാതിരിക്കുക എന്ന് പറയുന്നൊരു ശ്രമകരമായ ജോലിയുണ്ട്.
അതെ
അപ്പൊ രവിയേട്ടൻ ഇതിങ്ങനെ പറയുമായിരുന്നു, രവീന്ദ്ര മാഷ് പറയുമായിരുന്നോ, നമുക്ക് ഈ വാക്ക് മാറ്റാം, പകരം ഒരു വാക്ക് വയ്ക്കാം, അല്ലെങ്കിൽ തിരിച്ച് തിരുമേനി സാക്ഷം, തിരുമേനിയും സംഗീതബോധമുള്ള ആളാണ്, നിങ്ങളുടെ ഒരു ഈ ഇന്ററാക്ഷൻ എങ്ങനെയായിരുന്നു നമുക്ക് വരി മാറ്റാൻ ട്യൂൺ മാറ്റാൻ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ?
അതെ, അത് ഞങ്ങൾ തമ്മിൽ ഏറ്റവും യോജിപ്പുള്ള ആൾക്കാരായിരുന്നു. പ്രമദവൻ എന്നുള്ള വാക്ക് വന്നപ്പോൾ തന്നെ രവിയേട്ടൻ വീണു. പിന്നെ എന്തും ചെയ്യാന്ന് പറഞ്ഞു എന്നോട്.
ആ
ആ വാക്ക് വന്നപ്പോൾ ആ പാട്ട് ക്ലിക്കായി.
ആദ്യത്തെ വാക്കിൽ തന്നെ ആ
ആദ്യത്തെ വാക്ക് തന്നെ എന്നോട് പറഞ്ഞു. പിന്നെ ഓരോന്ന് ഓരോന്ന് പിന്നൊന്ന് കവിത്വവും മ്യൂസിക്കും കൂടി നല്ല ബ്ലെൻഡാവണം. അത് ഞങ്ങൾ രണ്ടുപേരുടെയും ദൈവാധീനം എന്നേ പറയാൻ പറ്റുള്ളൂ.
വേണം ഉറപ്പ്.
അത് അതിന് വേറൊരു വാക്കില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയായിരുന്നു. കാരണം അതിൽ ഒരു നായകനെ കുറിച്ചാണ് ഞാൻ പിന്നെ നോക്കിയത്. ആ നായകന് ഐതിഹാസികമായ മാനം ഉണ്ടാക്കുക എന്നുള്ള എൻ്റെ ചുമതലയാണ്. അതാണ് അതിൻ്റെ ആദ്യത്തെ ചരണത്തിൽ പിന്നെ രാമായണവും രണ്ടാമത്തെ ചരണത്തിൽ ഭാഗവതവുമാണ്.
ആ അത് അത് ഒന്ന് യമുനയുടെ തീരത്തും
അതെ, ഒന്ന് സരയൂ തീരത്തും
ഏതേതോ കഥയിൽ സരയുവില്,
ഒരു ചുടുമെഴുന്നീർക്കണമാണ് രാമൻ.
ആ
അല്ല, രാമൻ അയോധ്യയിലെ രാമൻ രാജാവല്ല, സങ്കടത്തിൻ്റെ തിരു മിഴിനീർക്കണങ്ങളാണ്.
ആ അടുത്തത് യമുനയിലാണ്.
എനിക്ക് യമുനയിൽ വനമലരായി ഒഴുകി നടക്കുന്ന കൃഷ്ണനാണ്.
ആ ഉവ്വ്.
ഇതാണ് ആ രണ്ട് ക്യാരക്ടേഴ്സിനെ ഞാൻ അവിടെ കൊണ്ടുവന്നതാണ്. അത് നായകനെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. അത് എൻ്റെ കഥ, എൻ്റെ ഉദ്ദേ ഇതാണ്, എൻ്റെ മാർഗവും ഉദ്ദേശവും ഒക്കെയാണ്. രവിയേട്ടൻ്റെത് ഏറ്റവും മാക്സിമം അതിനെ പൊലിപ്പിക്കാനുള്ളതാണ്. ഇത് രണ്ടും കൂടെ ബ്ലെൻഡായതാണ് ആ പാട്ട്.
അതത് തിരുമേനി എഴുതി, രവീന്ദ്രൻ മാഷ് സംഗീതം കൊടുത്തു, ദാസേട്ടൻ പാടി എന്നൊക്കെ പറയുന്നതോടുകൂടി ഇത് ഒരു എതിരില്ലാത്ത ഇതായിട്ട് മാറും.
അതെ, പാട്ടായി. ഇന്ന് ഇന്നും ഞാൻ പറയുന്നത് അതിനോട് എതിരില്ല ആ പാട്ടിന്.
അതിലും ആ അതുപോലെ സംഭവിക്കുകയാണ് ചില പാട്ടുകൾ.
പ്രയാസമാണ്.
അതെ, കവിയുടെ ഗാന സാമൃത ലഹരി,
അതെ, രസാമൃത ലഹരിയിൽ ഒരു നവ നവകനക കിരീടം ഇതണിയുമ്പോൾ, അതാണ് ആ രസാമൃത ലഹരിയിലാണ് ഞാൻ ആ കിരീടം അണിയുന്നത്.
ആ അത് തിരുമേനിയാണ് കവിയുടെ ഗാനരസാമൃത ലഹരി ഇത് വരുന്നത്.
അതെ അതെ, അങ്ങനെയാണല്ലോ. ഞാൻ ആദ്യം വേണമല്ലോ. ചട്ടുക ആദ്യം പായസത്തിൻ്റെ രുചി അറിഞ്ഞിട്ടേ മറ്റുള്ളവർ അറിയുള്ളൂ.
ഉവ്വ്
അതാണ് ആ ചട്ടുക അറിഞ്ഞു അപ്പോഴ് തന്നെ.
ഉവ്വ്. തിരുമേനി പിന്നെയും അതൊരു രാജകൊട്ടാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാട്ടുകളൊക്കെയാണ്.
അതെ അതെ
തിരിച്ച് വീണ്ടും അമരം പോലെ ഒരു സിനിമയിലോട്ടൊക്കെ വരുമ്പം അത് മത്സ്യത്തൊഴിലാളികളും കടലും കടൽക്കരയും വള്ളവും അമരവും അണിയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്.
അതെ, തീർച്ചയായിട്ടും.
അവിടുത്തെ പാട്ടുകളിലോട്ട് വരുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്?
ഞാൻ ഞാൻ അതിനു മുമ്പേ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് ശരിക്ക്. ഞങ്ങളെ കോഴിക്കോട് കടപ്പുറത്ത് പല കടപ്പുറത്ത് ഞാൻ നടന്നിട്ടുണ്ട്. പിന്നെ പ്രണയത്തിൻ്റെ ഏറ്റവും മാക്സിമം ആയിട്ടുള്ളൊരു സംഭവം അതിനകത്തുണ്ട്.
വേനിളങ്കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പാഴ്മരമായേനെ എന്ന്.
ഉവ്വ്.
അതെ.
എന്തിനു വേറൊരു സൂര്യോദയം എന്നുള്ള ആ, പാട്ട് ആത്മാവിൻ പുസ്തകത്താളിൽ ഉള്ള പാട്ടാണെങ്കിലും അ- അതിലെ തന്നെ ആ, ചിച്ച ചിച്ച എന്നുള്ള പാട്ട് അതൊക്കെ എടുക്കുമ്പോൾ അതിലെ അറിയുന്നില്ല ആത്മാനുരാഗം അറിയേണ്ട ഒരാൾ മാത്രം എന്നൊക്കെ പ്രണയം ഫീൽ ചെയ്യുന്ന വരികളാണ്.
അതെ. അതെ അതെ. അതെ അതെ. തീർച്ചയായിട്ടും.
അതിൽ ഒക്കെ നിങ്ങളൊരു മ്യൂസിക് ഡയറക്ടറും ലിറിസിസ്റ്റും എന്നുള്ള കോമ്പിനേഷൻ എത്ര ദിവസങ്ങളാണ്? ഞാൻ ഇപ്പോൾ ഒരു പാട്ട് പറഞ്ഞു രണ്ടു ദിവസം എന്നൊക്കെ എടുത്തു. മാഷുമായിട്ടുള്ളൊരു ഇരിപ്പ് എല്ലാം ഒന്നിച്ചാണ് വരുന്നത്.
നിങ്ങൾ പറയട്ടെ, അത് ആ മൂന്ന് പാട്ടും ഞങ്ങൾ ചെയ്യുന്നത്, മൂന്നല്ല രണ്ട് പാട്ട് ചിച്ചാച്ചിച്ചാ നമ്മൾ നേരത്തെ ചെയ്തു.
ആ
പക്ഷേ രണ്ട് പാട്ട് എന്തിനു വേറെ സൂര്യോദയവും ആത്മാവിൻ്റെ പുസ്തകത്താളും ഇത് രണ്ടും ചെയ്തത് കോഴിക്കോട് വെച്ചാണ്. അത് ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇരിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ പാട്ട് കഴിഞ്ഞിട്ട് ഇവർ വൈകുന്നേരത്തെ ട്രെയിനിന് പോയി.
ഓ.
എന്തിനു വേറെ സൂര്യോദയം മുഴുവൻ ചെയ്തിട്ട് അത് കഴിഞ്ഞ് ആത്മാവിൻ പുസ്തകത്താളും എഴുതിയിട്ടാണ് പോയത്.